ഇത് ശാന്തിഗിരി ഫെസ്റ്റിലെ കുട്ടികൾക്ക് കാണാൻ വേണ്ടി നാടൻ പശുക്കൾ ഇവിടെ കെട്ടിയിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ. നമ്മൾ ബേബി പശുക്കൾക്ക് ഫുഡ് കൊടുത്തു, പിടിച്ചു. നല്ല ക്യൂട്ടായിട്ടുണ്ട്. പശുക്കൾ ഇഷ്ടപ്പെട്ടോ? കമൻറ്റ് ബോക്സിൽ പറയണേ. കുഞ്ഞു പശുക്കൾക്ക് മാത്രമല്ല, വലിയ പശുക്കൾക്ക് നമ്മൾ ഫുഡ് കൊടുത്തു. ഈ പശു നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ? കുഞ്ഞു പശു. കമൻറ്റ് ചെയ്യണേ ക്യൂട്ടായിട്ട് തോന്നുമെങ്കിൽ. മൂന്ന് കുഞ്ഞു പശുക്കളുണ്ട്. ഒരെണ്ണം നേരത്തെ കണ്ട വൈറ്റ്, പിന്നെ ഇപ്പം ഈ ബ്രൗണ്, പിന്നെ ഒരു കുഞ്ഞ്, ഇതിനെക്കാട്ടും ചെറിയൊരു കുഞ്ഞു പശുവുണ്ട്. അത് നിങ്ങൾ കാണും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. നല്ല എക്സൈറ്റ്മെന്റ് ആണ് ഫുഡ് കൊടുക്കാൻ. ഇവിടെ രണ്ടുപേരും ബാക്കിലുള്ള പശുവാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫുഡ് കൊടുക്കാൻ നോക്കി, അത് തിന്നുന്നില്ല. ഭയങ്കര ചെറിയ പശുവായിരിക്കും. പാല് മാത്രമേ കുടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു.